നമസ്കാരം, PT ജോബ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് വേക്കൻസികളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ചെറിയ ഇഷ്യൂ കാരണം കുറച്ച് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കുറച്ച് വൈകിപ്പോയി, ക്ഷമിക്കണം. അപ്പോൾ ഇനി തുടർച്ചയായി തന്നെ നമ്മൾ ഒരുപാട് വീഡിയോകളും വേക്കൻസികളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങളെനിക്ക് ഒരുപാട് സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വേക്കൻസികളിലേക്ക് പോവാം.
ഫസ്റ്റ് vacancy അല്പം ഹെൽപ്പറെയാണ് ആവശ്യമുള്ളത്. വിളിക്കേണ്ട നമ്പർ 9947680149 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത vacancy പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ 9446449997 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത vacancy പറയാൻ പോകുന്നത് ക്ലീനിങ് വേക്കൻസിയാണ്. ടേബിൾ ക്ലീനിങ്ങിന് 2 പേരെയും പ്ലേറ്റ് വാഷിങ്ങിലേക്ക് ഒരു ആളെയുമാണ് ആവശ്യമുള്ളത്. കണ്ണൂർ ജില്ലയിലേക്കാണ് vacancy വന്നിരിക്കുന്നത്. വിളിക്കേണ്ട നമ്പർ 9961149060 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ വേക്കൻസികളെല്ലാം തന്നെ ഗ്രൂപ്പുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം പോകാൻ ശ്രമിക്കുക. അടുത്ത vacancy പെരുമ്പാവൂരിലേക്കാണ്. മന്ത്ലി 2 ഓഫെല്ലാം പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വേക്കൻസികളെല്ലാം ജ്യൂസ് vacancy, വാഷിങ്ങിൻ്റെ vacancy, അങ്ങനെ എല്ലാ വേക്കൻസികളും പറഞ്ഞിട്ടുണ്ട്. വിളിക്കുന്ന നമ്പർ താഴെ തന്നിരിക്കുന്നു. 9562641000 എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാഷിങ്ങിൻ്റെയും ജ്യൂസ് ഹെൽപ്പറുടെ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത vacancy ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. സ്ഥലം കുറച്ച് വ്യക്തമായിട്ടില്ല. വിളിക്കേണ്ട നമ്പർ 7025040490 എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. സാലറി പറഞ്ഞിട്ടുണ്ട്. പെർ ഡേ 500 ആണ് പറഞ്ഞിരിക്കുന്നത്. ഫുഡ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഡെലിവറി ബോയുടെ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. ഡീറ്റെയിൽ നിങ്ങൾ ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത vacancy പറയുന്നത് അർജൻ്റാണെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു ബ്രോസ്റ്റ് മാസ്റ്ററുടെ വേക്കൻസിയും ഒരു കിച്ചൺ മാനേജറുടെ വേക്കൻസിയും ഒരു മാനേജറുടെ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. സ്ഥലം പറഞ്ഞിട്ടില്ല. മാനേജറുടെ vacancy, കിച്ചൺ മാനേജറുടെ vacancy, ഒരു ബ്രോസ്റ്റ് മാസ്റ്ററുടെ വേക്കൻസിയുമാണ് പറഞ്ഞിരിക്കുന്നത്. വിളിക്കേണ്ട നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വെയിറ്ററേയും സപ്ലയറും ആവശ്യമുണ്ട്. ജില്ല പറഞ്ഞിട്ടില്ല. വിളിക്കേണ്ട നമ്പർ 6282219200 എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഫോൺ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഈറോഡുള്ള ഒരു ബേക്കറിയിലേക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ജ്യൂസ് മേക്കറെ ആവശ്യമുണ്ട്. അത്യാവശ്യം ബർഗർ സാൻഡ്വിച്ച് ഉണ്ടാക്കാനും അറിഞ്ഞിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിളിക്കേണ്ട നമ്പർ താഴെ തന്നിരിക്കുന്നു. ഈറോഡിലേക്കാണ്, തമിഴ്നാട് ഈറോഡിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. വിളിക്കേണ്ട നമ്പർ താഴെ തന്നിരിക്കുന്നു. 9995073228 എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. അർജൻറ്റ് വേക്കൻസിയാണ്. വാഷിംഗ് ബോയ്സ് 2, പിക്കപ്പ് ബോയ് 2, കിച്ചൺ ഹെൽപ്പറുടെ vacancy 2, കൊല്ലം ജില്ലയിലേക്കാണ്. വിളിക്കേണ്ട നമ്പർ താഴെ തന്നിരിക്കുന്നു. 954432800. ഈ നമ്പറുമായി എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കൊല്ലം ജില്ലയിലേക്കാണ് vacancy. അർജൻറ്റ് വേക്കൻസിയാണ്. ബർഗർ സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസിയാണ്. ലൊക്കേഷൻ നെന്മാറ, പാലക്കാട് ജില്ലയിലെ നെന്മാറയിലേക്കാണ് vacancy പറഞ്ഞിരിക്കുന്നത്. വിളിക്കേണ്ട നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജോലി ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്ത് ഉറപ്പുവരുത്തുക. അടുത്ത vacancy വാഷിംഗ്, ക്ലീനിങ് എന്നീ വേക്കൻസികളിലേക്കാണ് ഉള്ളത്. ജില്ല പറഞ്ഞിട്ടില്ല. ഫോൺ നമ്പർ 8714212012 എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ജില്ല ഇവിടെ പറഞ്ഞിട്ടില്ല. ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. അടുത്ത vacancy പറയുന്നത് ചൈനീസ് മാസ്റ്ററുടെയും പൊറോട്ട മാസ്റ്ററുടെയും വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വേക്കൻസിയും ജില്ല പറഞ്ഞിട്ടില്ല. 8714212012 എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. 8714212012 എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത vacancy വളരെ അത്യാവശ്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു അൽഫാം മാസ്റ്ററുടെ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. ജില്ല പറഞ്ഞിട്ടില്ല. വിളിക്കേണ്ട നമ്പർ 8714212012 എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അൽഫാം മാസ്റ്ററുടെ vacancy നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ജില്ല പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ജോലി എത്രയും പെട്ടെന്ന് തന്നെ ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. അടുത്ത vacancy ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റെസ്റ്റോറൻറ്റ് മാനേജറുടെ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. സാലറി 30,000 ആണ് പറഞ്ഞിരിക്കുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. 9747872637 എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത vacancy ഒരു അൽഫാം മാസ്റ്ററെയാണ് vacancy പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യം മാവേലിക്കരയിലേക്കാണ്, ആലപ്പുഴ മാവേലിക്കരയിലേക്കാണ് vacancy പറഞ്ഞിരിക്കുന്നത്. 8281361967 എന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ vacancy ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വേക്കൻസികളുമായി എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. മാക്സിമം നിങ്ങൾ ഉപയോഗിക്കുക വേക്കൻസികളെല്ലാം. Thank you.